സമൂഹം പഠിപ്പിച്ചു കൊടുത്തിരിക്കണം അങ്ങനെയാണ്. നിങ്ങളുടെ ഹസ്ബൻഡ് മരിച്ചു പോയാൽ പോലും നമ്മൾ സ്ത്രീകൾക്ക് പിന്നൊരു ജീവിതം പാടില്ല എന്നുള്ള ഒരു, അതായത് പേഴ്സണൽ ഹ്യൂമൻ കണക്ഷൻ, അതാണ് ഏറ്റവും പ്രധാനം. ആ ഹ്യൂമൻ കണക്ഷൻ എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ആയിട്ടുള്ള കണക്ഷൻ, ജസ്റ്റ് ഒന്ന് ആരെങ്കിലും ഒന്ന് ഹഗ് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് കൈ പിടിക്കുക, ഇത്തരത്തിലുള്ള ഹ്യൂമൻ കണക്ഷൻ എല്ലാ മനുഷ്യന്മാർക്കും ആവശ്യമുണ്ട്. കാരണം ഹ്യൂ ഹ്യൂമൻ ബീയിങ്സ് എന്ന് പറഞ്ഞാൽ സോഷ്യൽ അനിമൽസ് ആണ്. നിങ്ങൾക്ക് ഒരു ഏജ് എത്തുമ്പോൾ ഏത് ഏജ് മുതൽക്കാണ് എറക്ഷൻസ് വരിക, ഏത് ഏജ് മുതൽക്ക്, ആൺകുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ ഒരു ഓപ്പോസിറ്റ് സെക്സിനോടുള്ള അട്രാക്ഷൻ ഏത് ഏജ് മുതൽക്കാണ് വരിക, അതെങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാം, അല്ലെങ്കിൽ അത് നമുക്ക് സയന്റിഫിക് ആയിട്ട് അതെങ്ങനെ ഇത് ചെയ്യാം. ഇപ്പൊ നമ്മൾ ഞാൻ എൻ്റെ അടുത്ത് വരുന്ന പല കുട്ടികളുടെ അടുത്ത് ചോദിക്കാറുണ്ട്, അച്ഛന്മാരെ കൂടെ ആയിരിക്കും വരിക, അപ്പൊ ഈ പെനിസിന് വലിപ്പം കുറവാണ്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും ചിലപ്പോൾ അവർ പറയാം. അപ്പൊ അവർക്ക് എറക്ഷൻ വരണ്ടോ എന്നൊക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റൻ ആണ്. അല്ലെങ്കിൽ ഞാൻ ട്രീറ്റ്മെന്റ് കൊടുക്കുമ്പോഴും അതുപോലെ തന്നെ. പക്ഷെ അത് ചോദിക്കുമ്പോൾ അവർ അച്ഛനെ ഒരിക്കലും ഡിസ്കസ് ചെയ്തിട്ടേ ഇല്ല. എറക്ഷൻ എന്താണെന്ന് ആ കുട്ടിക്ക് അറിയില്ല. ഏത് പതിനഞ്ച് പത്താം ക്ലാസ്സിലും പതിനൊന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടിയാണ്. പക്ഷെ അവന് എറക്ഷൻ എന്താണെന്ന് പറഞ്ഞാൽ അറിയില്ല. ഞാൻ ആ വാക്ക് അവൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവന് മനസ്സിലാവണില്ല. അതിനെ പിന്നെ ബലം വെക്കുന്നത് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവൻ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താൽ പോലും അച്ഛനൊക്കെ ഒന്ന് ഒരു ഒരു വിഷമത്തോടെ അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് മുഖം തിരിക്കണ മാതിരി ആയിരിക്കും. ഉമ്മമാരാണ് കൂടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരൊന്നുകൂടി മുഖം തിരിക്കും. ഈ ആൾക്ക് ഹസ്ബൻഡിന് ചില അൺറിയലിസ്റ്റിക് എക്സ്പെക്ടേഷൻസ് ഉണ്ടായിരുന്നു സെക്സിനെ പറ്റിയിട്ട്. അപ്പോൾ അത് പലപ്പോഴും നമുക്ക് ഇന്റർനെറ്റിലൂടെയും അല്ലെങ്കിൽ പിയർ ഗ്രൂപ്പ്സിന്റെ ഫ്രണ്ട്സിന്റെ ഇടയിൽ നിന്നൊക്കെ കിട്ടുന്ന പല ഇൻഫർമേഷൻ നമുക്കറിയാം ഭയങ്കര തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ ആണ്. പ്രത്യേകിച്ച് വീഡിയോസിലൊക്കെ കാണുന്നൊക്കെ ഇൻഫർമേഷനൊക്കെ അത് വെച്ചിട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും അത് ഫുൾഫിൽ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അത് മാത്രമല്ല, ഈ പ്രിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ പാരൻസ് കല്യാണം കഴിപ്പിച്ച് കൊടുത്തു എന്നല്ലാതെ അതുവരയ്ക്ക് ഒരു ഇൻഫർമേഷൻ കൊടുത്തിട്ടില്ല. എന്താണ് എക്സ്പെക്ട് ചെയ്യേണ്ടത്, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹസ്ബൻഡ് എന്താ എക്സ്പെക്ട് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുത്തിട്ടില്ല. ബന്ധപ്പെടാനുള്ള ബുദ്ധിമുട്ടുണ്ട്, ബലം കിട്ടുന്നില്ല, അതുപോലെ സമയം കിട്ടുന്നില്ല വേണ്ടത്ര എന്നുള്ള ഒരു പ്രശ്നം. അപ്പൊ ഇത് പറഞ്ഞതിന് ശേഷം അവരോട് നമ്മൾ ചോദിക്കുമ്പോഴാണ് അവർ ഇങ്ങനത്തെ പിയർ ഗ്രൂപ്പിലാണ് ആദ്യം ഡിസ്കസ് ചെയ്യുന്നത്, അവരുടെ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരോട് സംസാരിക്കുക. അപ്പൊ അവർ പറഞ്ഞു കൊടുക്കുന്നത്, നിന്റെ കാലൊക്കെ കഴിഞ്ഞു, നിനക്ക് വയസ്സായി, ഇനിയിപ്പോ ടെസ്റ്റോസ്റ്ററോണൊക്കെ കുറഞ്ഞിട്ടുണ്ടാവും മിക്കവാറും, ഇനിയിപ്പോ നീ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, ഇങ്ങനെയാണ് അയാളടുത്ത് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. ഇന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക് കുറച്ചൊരു അൺഫെമിലിയർ അല്ലെങ്കിൽ ആൾക്കാർക്ക് വിഷമമുള്ള, കേൾക്കാൻ വിഷമമുള്ള, സംസാരിക്കാൻ ആഗ്രഹമില്ലാത്ത അല്ലെങ്കിൽ സമൂഹത്തിൽ അധികം സംസാരിക്കപ്പെടാത്ത ഒരു വിഷയത്തെക്കുറിച്ചാണ്. അതായത് കോംപ്രിഹെൻസീവ് സെക്ഷുവാലിറ്റി എഡ്യൂക്കേഷൻ. അതിനെപ്പറ്റിയാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അതൊരു എൻഡോക്രൈനോളജിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ആ ഒരു പ്രശ്നം, അതായത് രോഗികൾക്ക് ഈ ഒരു എഡ്യൂക്കേഷൻ ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന, പല കേസുകളായിട്ട് പല പല പ്രശ്നങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് സമൂഹത്തിൽ ഇത്രയും പ്രാധാന്യമുള്ള അല്ലെങ്കിൽ പ്രമുഖരായ ആൾക്കാരുടെ മുന്നിൽ, അതുപോലെ തന്നെ സമൂഹത്തിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ആൾക്കാരുടെ ഇടയിൽ സംസാരിക്കുമ്പോൾ ചെറിയ ചെറിയ വിഷയങ്ങളൊന്നും എടുത്താൽ പോരാ, ഇത്തരത്തിലുള്ള കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ടോപ്പിക് തന്നെ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ ഞാനൊരു നാല് കഥ മാത്രം പറയാം. ഈ നാല് സ്റ്റോറീസിലൂടെ ഇതിന്റെ ഇമ്പോർട്ടൻസിനെ പറ്റിയിട്ട് പറയാന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാം കൂടി ഞാനൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് എടുക്കുള്ളൂ. ഇതിൽ ആദ്യത്തെ കഥ ഒരു പയ്യന്റെയാണ്. ഒരു പതിമൂന്ന് വയസ്സായ, നമുക്ക് അവനെ അർജുൻ എന്ന് വിളിക്കാം. അപ്പൊ അവന് എൻ്റെ അടുത്ത് ഒ പിയിൽ വരുന്നത് അവനൊരു നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള സ്റ്റുഡൻ്റ് ആയിരുന്നു, വളരെ ആക്റ്റീവാണ്, എല്ലാ ക്ലാസ്സും നന്നായി പഠിക്കും, അച്ഛനമ്മമാര് പറയണതൊക്കെ നന്നായി അനുസരിക്കും, അതുപോലെ തന്നെ സ്പോർട്സ് നല്ല ആക്റ്റീവാണ്, അങ്ങനത്തെ ഒരു നല്ല പയ്യനായിരുന്നു. പക്ഷേ അവൻ കുറച്ചു കാലമായിട്ട് ഭയങ്കര ഡള്ളാണ്, മൂഡിയാണ്. അപ്പോൾ അങ്ങനത്തെ എന്തുകൊണ്ടാണ് ആ പ്രശ്നം എന്നുള്ളത് നോക്കിയപ്പോൾ അവന് സംഭവിച്ചിരിക്കണം എന്താ വെച്ചാൽ, കുറച്ച് കാലമായിട്ട് അവന് ചില ശരീരത്തിൽ ചേഞ്ചസ് വന്നിട്ടുണ്ട് ബോഡിയിൽ. ആ ചേഞ്ചസിനെ പറ്റിയിട്ട് അവൻ്റെ അടുത്ത് ആരും സംസാരിച്ചിട്ടില്ല, പറഞ്ഞു കൊടുത്തിട്ടില്ല. അപ്പോൾ ഒരു ദിവസം അവൻ ക്ലാസ്സിൽ വെച്ച് കേട്ടു, ഒരു ഫ്രണ്ട്സിൻ്റെ കുറച്ച് പേര് പറയണ കേട്ടു, നമുക്ക് രാത്രി നേരത്ത് രാത്രി സ്ഖലനം, അതായത് നൈറ്റ് എമിഷൻസ്, നൊക്ടേണൽ എമിഷൻസ് എന്ന് പറയും. അത് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഫിസിക്കൽ എനർജി മുഴുവൻ ചോർന്നു പോവാണ്, അത് നമ്മളുടെ സ്പിരിച്വൽ എനർജി നഷ്ടപ്പെടുകയാണ്. അപ്പോൾ അതോട് കൂടിയിട്ട് നമ്മൾ വീക്കാവും ബോഡി. പിന്നെ നമുക്ക് ഒരിക്കലും നല്ലൊരു പൊസിഷനിൽ എത്താനോ നന്നായി പഠിക്കാനോ ഒന്നും കഴിയില്ല, നമുക്ക് നന്നായി സ്പോർട്സിൽ പെർഫോം ചെയ്യാൻ കഴിയില്ല. അങ്ങനത്തെയൊക്കെ ഒരു സംസാരം അവൻ കുറച്ച് ഫ്രണ്ട്സിൻ്റെ ഇടയിൽ കേട്ടു. അപ്പോൾ അതിനുശേഷമാണ് അവൻ ഡള്ളായിരിക്കുന്നത്, കാരണം അവൻ അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അത് ആരാണ് എന്താണെന്നൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല അവന്. അതോടുകൂടിയിട്ട് അവൻ പഠനത്തിൽ മോശമായി, അതേപോലെ തന്നെ അച്ഛനമ്മമാരുടെ അത്ര സംസാരിക്കാതായി. അച്ഛനമ്മയ്ക്ക് മനസ്സിലായി എന്തോ പ്രശ്നമുണ്ടെന്ന്, പക്ഷെ ആക്ച്വലി എന്താണെന്ന് ചോദിക്കാനും പറയാനും അവർ ഇത്തരത്തിലുള്ള സംസാരം ഒരിക്കലും വീട്ടിൽ വേണ്ടി വന്നിട്ടില്ല. അപ്പൊ ഞാനിത് ഈ ഒരു കഥയിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാക്കുക വെച്ചാൽ, ഇങ്ങനെ ഒരു പ്രശ്നമായിട്ട് പല ആൾക്കാരും എൻ്റെ അടുത്ത് വരാറുണ്ട്. നേരത്തെ ഇങ്ങനത്തെ പ്യൂബർട്ടൽ പ്രശ്നം, ഞാനതൊരു സാമ്പിളായിട്ട് ഒരു കഥ മാത്രം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ഇത്തരത്തിലുള്ള ഹോർമോൺ സംബന്ധിയുള്ള പ്രശ്നമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അവരെൻ്റെ അടുത്ത് വരുന്നത്. അപ്പൊ ഇത് നാച്ചുറലാണോ, നോർമലാണോ, അതോ ഇതൊരു അബ്നോർമൽ ആയിട്ടുള്ള സംഭവമാണോ? അപ്പൊ നോർമൽ ആയിട്ടുള്ള എന്താണ്, ഈ ഒരു ഏജ് ഗ്രൂപ്പിൽ അവർക്ക് എന്തൊക്കെ പ്രതീക്ഷിക്കാം, ബോഡിയിൽ എന്തൊക്കെ ചേഞ്ചസ് വരും, ഇത്തരം കാര്യങ്ങളെ പറ്റി നമ്മൾ നേരത്തെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ആ ഒരു പ്രായത്തിൽ പെട്ടെന്ന് പറഞ്ഞു കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള സെക്ഷൽ സെക്ഷൽ എഡ്യൂക്കേഷൻ. ഇപ്പം എൻ്റെ മക്കളുണ്ട്, എനിക്ക് നിങ്ങൾക്കറിയാം മിത്രക്കുട്ടിയും ഉണ്ണിക്കുട്ടനും ഒക്കെ ഉണ്ട്. അപ്പൊ മിത്രക്കുട്ടിക്കും ഉണ്ണിക്കുട്ടനും ഉള്ള പ്രായം മുതൽക്ക് നമ്മൾ ഗുഡ് ടച്ച് ബാഡ് ടച്ച് എന്നുള്ള എഡ്യൂക്കേഷൻ അത് പലപ്പോഴും പല സ്കൂളുകളിലും ഇപ്പോൾ ഓൾറെഡി ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ ചെറുപ്പകാലത്തിലൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങളും ഇതിന്റെ പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ച ആൾക്കാരാണ്. പേഴ്സണലി എനിക്കും ഇതിനെപ്പറ്റി കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ അങ്ങനത്തെ ഗുഡ് ടച്ച് ബാഡ് ടച്ചിനെ പറ്റിയുള്ള എഡ്യൂക്കേഷൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഏജ് എത്തുമ്പോൾ ഏത് ഏജ് മുതൽക്കാണ് എറക്ഷൻസ് വരിക, ഏത് ഏജ് മുതൽക്ക് ആൺകുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ ഒരു ഓപ്പോസിറ്റ് സെക്സിനോടുള്ള അട്രാക്ഷൻ ഏത് ഏജ് മുതൽക്കാണ് വരിക, അതെങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാം, അല്ലെങ്കിൽ അത് നമുക്ക് സയന്റിഫിക് ആയിട്ട് അതെങ്ങനെ ഇത് ചെയ്യാം. ഇപ്പൊ നമ്മൾ ഞാൻ എൻ്റെ അടുത്ത് വരുന്ന പല കുട്ടികളുടെ അടുത്ത് ചോദിക്കാറുണ്ട്, അച്ഛന്മാരെ കൂടെ ആയിരിക്കും വരിക, അപ്പൊ ഈ പെനിസിന് വലിപ്പം കുറവാണ്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും ചിലപ്പോൾ അവർ പറയാം. അപ്പൊ അവർക്ക് എറക്ഷൻ വരണ്ടോ എന്നൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റൻ ആണ്. അല്ലെങ്കിൽ ഞാൻ ട്രീറ്റ്മെന്റ് കൊടുക്കുമ്പോഴും അതുപോലെ തന്നെ. പക്ഷെ അത് ചോദിക്കുമ്പോൾ അവർ അച്ഛനെ ഒരിക്കലും ഡിസ്കസ് ചെയ്തിട്ടേ ഇല്ല. എറക്ഷൻ എന്താണെന്ന് ആ കുട്ടിക്ക് അറിയില്ല. ഏത് പതിനഞ്ച് പത്താം ക്ലാസ്സിലും പതിനൊന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടിയാണ്. പക്ഷെ അവന് എറക്ഷൻ എന്താണെന്ന് പറഞ്ഞാൽ അറിയില്ല. ഞാൻ ആ വാക്ക് അവൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവന് മനസ്സിലാവണില്ല. അതിനെ പിന്നെ ബലം വെക്കുന്നത് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവൻ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താൽ പോലും അച്ഛനൊക്കെ ഒന്ന് ഒരു ഒരു വിഷമത്തോടെ അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് മുഖം തിരിക്കണ മാതിരി ആയിരിക്കും. ഉമ്മമാരാണ് കൂടുതലുണ്ടെങ്കിലോ തീർച്ചയായിട്ടും അവരൊന്നുകൂടി മുഖം തിരിക്കും. അപ്പൊ അവർക്ക് അറിയില്ല, അവർ ഇടപെടാനില്ല ഈ കാര്യത്തിൽ, നിങ്ങൾ എന്താ വെച്ചാൽ ചോദിച്ചോളൂ, ഞാൻ പുറത്ത് നിൽക്കണമെന്നൊക്കെ ചോദിക്കും. അപ്പൊ അത് ഇതുവരെ സംസാരിച്ചിട്ടില്ല അതിനെ പറ്റിയിട്ടാണ് ക്ലിയർ ആണ്. അപ്പൊ അതാണ് ഫസ്റ്റത്തെ കഥ.
ഈ അർജുന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മളെല്ലാവരും ഒരു സമൂഹം എന്നുള്ള നിലയ്ക്ക് ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. ഇനി രണ്ടാമത്തെ കഥ ഒരു കപ്പിളിൻ്റെയാണ്. അത് നമുക്കവരെ മോഹനും പ്രിയ എന്ന് വിളിക്കാം. അപ്പോൾ അവരെ ഒരു വളരെ സ്നേഹത്തോടെ ലവ് മാരേജ് ഒക്കെ ചെയ്തിട്ടുള്ള കപ്പിളാണ്. നല്ല സ്നേഹം തന്നെയായിരുന്നു മാരേജിന്റെ തുടക്കത്തിലെ സമയത്തൊക്കെ, വളരെ സന്തോഷമായിട്ട് ജീവിച്ചു വന്ന ആൾക്കാരാണ്. പക്ഷേ ഈ ആൾക്ക് ഹസ്ബൻഡിന് ചില അൺറിയലിസ്റ്റിക് എക്സ്പെക്ടേഷൻസ് ഉണ്ടായിരുന്നു സെക്സിനെ പറ്റിയിട്ട്. അപ്പോൾ അത് പലപ്പോഴും നമുക്ക് ഇന്റർനെറ്റിലൂടെയും അല്ലെങ്കിൽ പിയർ ഗ്രൂപ്പ്സിൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്നൊക്കെ കിട്ടുന്ന പല ഇൻഫർമേഷൻ നമുക്കറിയാം ഭയങ്കര തെറ്റായിട്ടുള്ള ഇൻഫർമേഷനാണ്. പ്രത്യേകിച്ച് വീഡിയോസിലൊക്കെ കാണുന്നൊക്കെ ഇൻഫർമേഷനൊക്കെ അത് വെച്ചിട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും അത് ഫുൾഫിൽ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അത് മാത്രമല്ല, ഈ പ്രിയക്കാണെന്നുണ്ടെങ്കിൽ അവരുടെ പാരൻസ് കല്യാണം കഴിപ്പിച്ച് കൊടുത്തു എന്നല്ലാതെ അതുവരയ്ക്ക് ഒരു ഇൻഫർമേഷൻ കൊടുത്തിട്ടില്ല. എന്താണ് എക്സ്പെക്ട് ചെയ്യേണ്ടത്, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹസ്ബൻഡ് എന്താ എക്സ്പെക്ട് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഇതെല്ലാം ഒരു മോശ കാര്യമാണ്, തബുവാണ് ആ വീട്ടിൽ സംസാരിക്കാൻ പോലും. അതായത് ഒരിക്കലും സെക്സിനെ പറ്റി സംസാരിക്കുന്ന പോലെ ആ വീട്ടിൽ മോശപ്പെട്ട ഒരു കാര്യമായിട്ടാണ് കണക്കാക്കുന്നത്. അങ്ങനെയുള്ള ഒരു കുട്ടി പെട്ടെന്നൊരു മാരേജിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആ കുട്ടിക്ക് ഉണ്ടാവുന്ന ഒരു ബോധങ്ങൾ, പാപബോധം പോലത്തെ ചില ഫീലിങ്സ് ഉണ്ടാവാം. അപ്പൊ അതുകൊണ്ട് കൂടിയിട്ട് ഇവർ തമ്മിൽ ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളുണ്ടായി. അത് തുടക്കത്തിൽ അത്ര ചെറിയ പ്രശ്നം, ചിലപ്പോൾ എനിക്ക് ഇഷ്ടമല്ല നിന്നെ, നിനക്ക് എന്നെ ഇഷ്ടമില്ല, വിചാരിച്ചത്ര ഇഷ്ടമല്ല എന്നൊക്കെ ആയിരിക്കും അവർ എക്സ്പെക്ട് അവർ പറയുക. പക്ഷെ ആക്ച്വലി ഇതിന്റെ ഡീപ്പറിലേക്ക് പോകുമ്പോഴായിരിക്കും ഇങ്ങനത്തെ സ്റ്റോറീസൊക്കെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരിക. അപ്പൊ എന്തായാലും അവർക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ മാരേജ് കഴിഞ്ഞാൽ നമ്മുടെ സമൂഹം അവരെങ്ങനെയെങ്കിലുമൊക്കെ സ്വന്തമായിട്ട് അങ്ങോട്ട് പഠിച്ചോട്ടെ എന്ന് വിചാരിക്കുക എന്നല്ലാതെ ആരും ഇപ്പോൾ ഇപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എവിടെയാണ് ഇവർ സംസാരിക്കുക, ആരടുത്താ ചോദിക്കുക, അവർക്ക് ആർക്കും അറിയില്ല. ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ആരടുത്ത് സംസാരിക്കുന്ന പോലും അറിയില്ല. മാരേജ് കൗൺസിലിങ്ങിന് പോകും, അപ്പൊ നിങ്ങൾ എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ സോൾവ് ആക്കണം, നിങ്ങൾ എന്താ പറയുക, ഒരിക്കലും ഡിവോഴ്സിന്റെ വക്ക് വരെ എത്തിയാൽ പോലും ഡിവോഴ്സ് ഒന്നും ചെയ്യരുത്, അതൊക്കെ നമുക്ക് പ്രശ്നമാണ്, കുട്ടികളുള്ളതല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സമാധാനിപ്പിക്കുക, എങ്ങനെയെങ്കിലും നിങ്ങൾ തള്ളി നീക്കണം എന്ന് പറയാന്നല്ലാതെ ഇതിന്റെ റൂട്ട് കോസിലേക്ക് ഇറങ്ങി ചെന്നിട്ട് ഇത് ഇന്ന മാതിരിയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കാൻ സമൂഹത്തിലൊരു സിസ്റ്റം ഇല്ല. അതിനെ കൊണ്ടാണ് ഈ ആൾക്കാർക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നത്, ഈ കപ്പിളിന്. അപ്പൊ ഈ മോഹനും പ്രിയയ്ക്കും വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളതും ഒരു സമൂഹം എന്നുള്ള നിലയ്ക്ക് നമ്മളെല്ലാവരും ആലോചിക്കേണ്ട ഒരു പ്രശ്നമാണ്. ഇനി മൂന്നാമത്തെ സ്റ്റോറി ഒരു അമ്പത്തഞ്ച് വയസ്സായ, നമുക്ക് അയാളെ രാകേഷ് എന്ന് വിളിക്കാം. ഒരു അമ്പത്തഞ്ച് വയസ്സായ ഒരു ഡയബറ്റിക് ആയിട്ടുള്ള ഒരു പേഷ്യൻ്റാണ്. പക്ഷേ ഡയബറ്റീസ് അല്ല മൂപ്പരുടെ മെയിൻ ഇഷ്യൂ. അദ്ദേഹം എൻ്റെ ഒ പിയിൽ വന്നിട്ട് ഇരുന്നിട്ട് ചെറുതായിട്ടൊന്ന് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയും അവരുടെ മുഖം കണ്ടാൽ എന്താണ് അവർ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ കുറച്ച് പ്രാക്ടീസ് ആയല്ലോ, എക്സ്പീരിയൻസ് ആകുമ്പോൾ മനസ്സിലാവും. ഇങ്ങനെ ഒന്ന് ഒന്ന് ഫിഡ്ജറ്റ് ചെയ്യണം കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം ഇവർ ഉദ്ദേശിക്കുന്നത് അവർക്ക് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളെ പറ്റി സംസാരിക്കാനാണ്. അപ്പോൾ ഒരു ചെറിയൊരു ഹിന്റ് തരുമ്പോൾ തന്നെ നമ്മൾ അവരോട് ഒ പിയിലുള്ള സ്റ്റാഫിനോട് പുറത്ത് നിൽക്കാൻ പറയും, വെയിറ്റ് ചെയ്യാൻ പറയും. അപ്പോൾ എന്താ പ്രശ്നം പറഞ്ഞോളൂ. ഇനി പറയുമ്പോൾ അവർ പറയും എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, കുറച്ച് കാലമായിട്ട് എനിക്ക് ബന്ധപ്പെടാനുള്ള ബുദ്ധിമുട്ടുണ്ട്, ബലം കിട്ടുന്നില്ല, അതുപോലെ സമയം കിട്ടുന്നില്ല വേണ്ടത്ര എന്നുള്ള ഒരു പ്രശ്നം. അപ്പോൾ ഇത് പറഞ്ഞതിന് ശേഷം അവരോട് നമ്മൾ ചോദിക്കുമ്പോഴാണ് അവർ ഇങ്ങനത്തെ പിയർ ഗ്രൂപ്പിലാണ് ആദ്യം ഡിസ്കസ് ചെയ്യുന്നത്, അവരുടെ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരോട് സംസാരിക്കുക. അപ്പോൾ അവർ പറഞ്ഞു കൊടുക്കുന്നത്, നിന്റെ കാലൊക്കെ കഴിഞ്ഞു, നിനക്ക് വയസ്സായി, ഇനിയിപ്പോൾ ടെസ്റ്റോസ്ട്രോണൊക്കെ കുറഞ്ഞിട്ടുണ്ടാവും മിക്കവാറും, ഇനിയിപ്പോൾ നീ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, ഇങ്ങനെയാണ് അയാളടുത്ത് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അതിപ്പോൾ എന്തായാലും നമ്മളൊന്ന് ചൊറിയാൻ വേണ്ടിയിട്ട് കുറേ സുഹൃത്തുക്കളാണെങ്കിലും ശത്രുക്കളുണ്ടാവുമല്ലോ നമ്മുടെ ഇടയിൽ, സുഹൃത്താണെന്ന് പുറമേ നടിക്കുന്ന ശത്രുക്കൾ ശരിക്കും. അപ്പൊ അവര് ഇങ്ങനെയാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അതോട് കൂടിയിട്ട് അയാൾ അത് ഡിപ്രഷനായി. പിന്നെ എനിക്കിനി ജീവിക്കേണ്ട ആവശ്യമില്ല, ഞാൻ എന്തിനാ മരുന്ന് കഴിക്കണം, ഷുഗറിനുള്ള മരുന്ന് എന്തിനു കഴിക്കണം, മരുന്നൊക്കെ നിർത്തി. പിന്നെ വൈഫിനോട് തീരെ സംസാരമില്ലാതായി. അതുപോലെ തന്നെ സ്മോക്കിങ്ങിൽ വല്ലാതെ കൂടി, ഡ്രിങ്ക്സ് ഉപയോഗിക്കൽ വല്ലാതെ കൂടി, ഇങ്ങനത്തെ എല്ലാ സാധനങ്ങളും കൊണ്ട് ഇതൊക്കെ ഇൻഡയറക്ട്ലി വയറ് നല്ലോണം ചാടി, ഫുഡിലൊന്നും യാതൊരു കൺട്രോളും ഇല്ല, എക്സസൈസ് ഒന്നും വേണ്ട വെച്ചു, ഇനിയിപ്പോൾ എന്തിനാ ഞാൻ ജീവിച്ചിട്ട് മരിച്ചാൽ മതി എന്നുള്ള ചിന്തയായി. അപ്പൊ ഇതോട് കൂടിയിട്ട് പക്ഷേ ഈ ഒരു പ്രശ്നം ഡയബറ്റീസിന്റെ കൊണ്ടുണ്ടാകുന്ന എറക്ടൈൽ ഡിസ്ഫങ്ഷൻ ആക്ച്വലി വളരെ ഈസി ആയിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന കണ്ടീഷനാണ്. നമ്മൾ പ്രോപ്പറായിട്ട് അതിനെ ഡയഗ്നോ അല്ലാതെ ഈ ഒരു അമ്പത്തഞ്ച് വയസ്സിൽ ഒരിക്കലും ടെസ്റ്റോസ്ട്രോൺ ഡെഫിഷ്യൻസി വരില്ല ആണുങ്ങൾക്ക്, നോർമലി വരില്ല, ഒരു ഫിസിയോളജിക്കലായിട്ട് വരില്ല. അപ്പോൾ ഏത് ഏജ് ഏജിലാണ് നമ്മളിത് എക്സ്പെക്ട് ചെയ്യേണ്ടത്? ഈ ഒരു ടെസ്റ്റോസ്ട്രോൺ ഡെഫിഷ്യൻസി ഏത് ഏജിൽ എക്സ്പെക്ട് ചെയ്യണം, ഏത് ഏജ് വരയ്ക്കും നമുക്ക് നോർമലാണ്, ഈ കാര്യങ്ങളെല്ലാം ഇതെല്ലാം അയാൾക്കും പോലും അറിയില്ല. അപ്പൊ ഇത് കോംപ്രിഹെൻസീവ് സെക്ഷുവാലിറ്റി എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളെ സെക്സ് ചെയ്യാൻ പഠിപ്പിക്കലല്ല, അവര് എല്ലാ ഏജ് ഗ്രൂപ്പിലും പെടുന്ന ആൾക്കാർക്ക് അവരവരുടെ പ്രായത്തിനനുസരിച്ചുള്ള എഡ്യൂക്കേഷൻ കൊടുക്കുക എന്നുള്ളതാണ് ഈ കോംപ്രിഹെൻസീവ് സെക്ഷുവാലിറ്റി എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ആൾക്ക് ഇതിന്റെ ആവശ്യം ഇതായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അയാൾക്ക് ഇത് മാറുന്ന കേസാണ്, നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കി അയാളുടെ ഒരു സമാധാനത്തിൽ ടെസ്റ്റോസ്ട്രോൺ ലെവൽസ് അത് നോർമലാണ്. ഷുഗർ ഭക്ഷണം ഭയങ്കര അൺകൺട്രോൾഡാണ്, എച്ച് ബി വൺ സി പത്തിന്റെ മുകളിലുണ്ട്, കൊളസ്ട്രോൾ കൂടുതലാണ്, സ്മോക്കിംഗ് വല്ലാതെ കൂടുതൽ, അതിന്റെ ചേഞ്ചസ് കാണിക്കുന്നുണ്ട്. പിന്നെ ഡ്രിങ്കിങ്ങിന്റെ പ്രശ്നങ്ങൾ വേറെ കാണിക്കുന്നുണ്ട്, ഫാറ്റി ലിവർ ഉണ്ട്. ഇപ്പൊ എന്നാൽ ഫാറ്റി ലിവർ ആൽക്കഹോൾ റിലേറ്റഡ് അല്ല, mainly non alcoholic fatty liver disease ആണ്. പക്ഷെ കേരളത്തിൽ അത് ആൽക്കഹോളും നോൺ ആൽക്കഹോളും കൂടി ചേർന്നിട്ടുള്ള ഒരു മെറ്റ് എ എൽ ഡി എന്നാ പറയുക അതിനെ. മെറ്റബോളിസം ഉണ്ട്, അതുപോലെ തന്നെ ആൽക്കഹോളും ഉണ്ട്, രണ്ടും കൂടി ഒരുമിച്ച്. അങ്ങനെ ഇല്ലാത്ത ആൾക്കാർ വളരെ ചുരുക്കമാണ്. അപ്പോൾ മെറ്റബോളിക് ആൽക്കഹോളിക് ലിവർ ഡിസീസ് ആണ് മൂപ്പർക്ക് ഉണ്ടായിരുന്നത്. ഇതെല്ലാം നമ്മൾ പടിപടിയായിട്ട് കണ്ടുപിടിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ റെക്ടിഫൈ ചെയ്യേണ്ടത്, ഇത് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവും. പിന്നെ തുടക്കത്തിൽ നിങ്ങൾക്ക് ചിലപ്പോൾ മരുന്ന് വേണ്ടി വരും കുറച്ച് ദിവസം, അത് കഴിഞ്ഞാൽ മരുന്ന് നമുക്ക് നിർത്താന്ന് പറഞ്ഞപ്പോൾ ആള് വളരെ ഹാപ്പിയായി. ഇത് ഞാൻ എക്സാമ്പിളായിട്ട് ഒരു പേഷ്യൻ്റെ കാര്യം പറയാണ്. പക്ഷെ പല ആൾക്കാർക്കും പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഇതിൽ ചിലത് കൂടിയും കുറഞ്ഞിട്ടൊക്കെ ഉണ്ടാവും പല ആൾക്കാർക്കും. ചിലർക്ക് വളരെ ഈസി ആയിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന കണ്ടീഷൻ ആയിരിക്കും, ചിലർക്ക് കുറച്ച് കൂടുതൽ കാലം ട്രീറ്റ്മെന്റ് വേണ്ടി വരും, മരുന്ന് വേണ്ടി വരും. അപ്പൊ ഏതൊക്കെയാണെന്നുണ്ടെങ്കിലും ഇത് ട്രീറ്റബിൾ ആയിട്ടുള്ള കണ്ടീഷൻ ആണെന്ന് മനസ്സിലാക്കാത്തതിന്റെ പ്രശ്നം പല ആൾക്കാർക്കും ഉണ്ട്. അതുകൊണ്ട് അവരുടെ ഫാമിലി ഡിസ്കോർഡും ഇതൊക്കെ പ്രത്യേകിച്ച് മിഡിൽ ഏജിൽ മിഡ് ലൈഫ് ക്രൈസിസ് എന്നൊക്കെ പറയുന്നതിന്റെ പ്രധാന കാരണം ചിലപ്പോൾ ഇതായിരിക്കും. അപ്പൊ ഇതാണ് മൂന്നാമത്തെ കഥ. അപ്പൊ ഈ രാകേഷിന് വേണ്ടിയിട്ടും നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നാലാമത്തെ ഒരു സ്റ്റോറി ഞാൻ പറയാൻ പോകുന്നത് വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. നിങ്ങൾക്ക് എത്രമാത്രം അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പലർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല അല്ലേ ശാരി?
പക്ഷെ ഞാൻ പറഞ്ഞപ്പോൾ ശാരിക്ക് പോലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ശാരിയെ കൊണ്ടുവന്നതും കൂടി അതിന് വേണ്ടിയിട്ടാണ്. കാരണം നമ്മളെല്ലാവരും കേൾക്കണം. വൈഫാണെങ്കിലും ശരി, ഞാൻ വേറെ ആരെയും കൊണ്ടുവരാതെ വൈഫിനെ തന്നെ കൊണ്ടുവരാനുള്ള കാരണം അതാണ്. ഞങ്ങൾ ഇന്ന് രാവിലെ ഇതിനെപ്പറ്റി നിങ്ങളടുത്ത് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്ത സമയത്ത് പോലും ഞങ്ങൾക്ക് കുറേ I opening ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ വന്നു സംസാരത്തിൽ. എൻ്റെ സ്റ്റോറീസ് കുറേ ഞാൻ പറഞ്ഞു കൊടുത്തു, അവളുടെ കുറേ സ്റ്റോറീസ് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ നമ്മൾ വേണം. ഇതൊന്നും ഇല്ലാതിരിക്കുന്നതുകൊണ്ടാണ് പല പ്രശ്നങ്ങളിലേക്കും പോകുന്നത് ദാമ്പത്യ ജീവിതത്തിൽ. പിന്നെ ലാസ്റ്റത്തെ സ്റ്റോറി ഒരു അറുപത്തഞ്ച് വയസ്സായ ലീല എന്ന് വിളിക്കാം നമുക്ക് ആ സ്ത്രീനെ. ഈ അറുപത്തഞ്ച് വയസ്സായ ലീലയുടെ ഹസ്ബൻഡ് മരിച്ചു അഞ്ചു കൊല്ലം മുമ്പ്. അപ്പൊ അതോട് കൂടിയിട്ട് അവർ വിധവയാണ്. അപ്പൊ ഇനി ഇനി ജീവിതത്തിലൊന്നുമില്ല പ്രത്യേകിച്ച്. നമ്മൾ എന്താണ് അമ്പലത്തിലൊക്കെ പോവുക, അല്ലെങ്കിൽ പുണ്യ നേടിയിട്ട് എത്രയും പെട്ടെന്ന് മരിക്കാൻ തയ്യാറെടുത്തിരിക്കുക, അല്ലെങ്കിൽ മോക്ഷത്തിൽ മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള ചിന്ത. പക്ഷെ എന്നാലും ഈ ഒരു ഏജ് ഗ്രൂപ്പിൽ പോലും ഈ കുട്ടി, ഈ സ്ത്രീക്ക് പണ്ട് പഠിച്ച് കൂടെ പഠിച്ച ഒരു കോളേജ് മേറ്റിനോട് കുറച്ചൊരു റിലേഷൻ ഉണ്ടായിരുന്നു. അത് ഇവർ മരിച്ചതിന് ശേഷം അവർക്ക് ഫോൺ വിളിക്കലും സപ്പോർട്ടീവായിട്ടുള്ള എൻവയോൺമെന്റ് ഒക്കെ വന്നപ്പോൾ അവർ രണ്ടാളും തമ്മിൽ ഒന്ന് അടു അടുത്തു. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്ക് ഇവർ വരും, ഫിസിക്കൽ കംഫർട്ട് അല്ല, അത് സെക്സ് ഒന്നും ചിലപ്പോൾ ആ ഏജിൽ ഉണ്ടാവില്ല, പക്ഷേ ഫിസിക്കൽ കംഫർട്ട് ചെയ്യുമ്പോൾ പോലും ഈ ഈ സ്ത്രീക്ക് ഇതൊരു പാപമാണെന്നുള്ള തോന്നലാണ്, ഞാൻ ചെയ്യുന്നത് ശരിയല്ല. അത് സമൂഹം പഠിപ്പിച്ചു കൊടുത്തിരിക്കണം അങ്ങനെയാണ്. നിങ്ങൾ ഹസ്ബൻഡ് മരിച്ചു പോയാൽ പോലും നമ്മൾ സ്ത്രീകൾക്ക് പിന്നെ ഒരു ജീവിതം പാടില്ല എന്നുള്ള ഒരു, അതായത് പേഴ്സണൽ ഹ്യൂമൻ കണക്ഷൻ, അതാണ് ഏറ്റവും പ്രധാനം. ആ ഹ്യൂമൻ കണക്ഷൻ എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ആയിട്ടുള്ള കണക്ഷൻ, ജസ്റ്റ് ഒന്ന് ആരെങ്കിലും ഒന്ന് ഹഗ് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് കൈ പിടിക്കുക, ഇത്തരത്തിലുള്ള ഹ്യൂമൻ കണക്ഷൻ എല്ലാ മനുഷ്യന്മാർക്കും ആവശ്യമുണ്ട്. കാരണം ഹ്യൂ ഹ്യൂമൻ ബീയിങ്സ് എന്ന് പറഞ്ഞാൽ സോഷ്യൽ അനിമൽസ് ആണ്. അപ്പൊ നമ്മളൊരു വയസ്സായ സ്ത്രീനെ അതോടുകൂടി അങ്ങോട്ട് മാറ്റി നിർത്തുക എന്നുള്ളത് പല വീടുകളിലും നമുക്ക് തന്നെ കാണാവുന്നതാണ്. നമ്മുടെ ഇനിയിപ്പോൾ നമ്മൾ തന്നെ ഏജ് ഗ്രൂപ്പ് മാറാൻ പോവാണ്. നമ്മുടെ രണ്ടായിരത്തി നാൽപ്പത്തഞ്ചാകുമ്പോഴേക്കും മെജോറിറ്റി ആൾക്കാർ ഈ ഒരു ഏജ് ഗ്രൂപ്പിലേക്കുള്ള ആൾക്കാരായിരിക്കും, അറുപത് വയസ്സ് കഴിഞ്ഞവരായിരിക്കും ഇന്ത്യയിൽ ഉണ്ടാവുക. അറ്റ്ലീസ്റ്റ് കേരളത്തിൽ എന്തായാലും അത് തന്നെയായിരിക്കും സ്ഥിതി. അപ്പൊ ഇത്തരത്തിലുള്ള ആൾക്കാർ എല്ലാ വീടുകളിലും ഉണ്ടാവും. പിന്നെ അവരായിട്ട് സംസാരം കുറയും, ഈ ആൾക്കാരൊക്കെ ഒറ്റപ്പെടും. എൻ്റെ അടുത്തൊരു സ്ത്രീ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇന്ന് രാവിലെ പോലും. അവരുടെ അമ്മ മാത്രമേ അവർക്ക് ഉണ്ടായിരുന്നുള്ളൂ, നല്ല പ്രായമുള്ള അമ്മയാണ്, ഉമ്മയും അവരായിട്ടാണ് ജീവിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ആ ഒരു ഫിസിക്കൽ കംഫർട്ട് അവർക്ക് ഉമ്മയുടെ നിന്നായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നുണ്ടാവും. ജസ്റ്റ് ഒന്ന് ഹഗ് ചെയ്തൊക്കെ വേണ്ടുള്ളൂ. പക്ഷെ ഇവരാകെ ഒറ്റപ്പെട്ടു. ആ ഉമ്മ മരിച്ചു. ഇപ്പോൾ അവർക്ക് ഹസ്ബൻഡ് ഉണ്ടായിരുന്നില്ല, കുട്ടികളില്ല. അപ്പോൾ അവരിപ്പോൾ വലിയൊരു വീടുണ്ട്, കുറെ സമ്പത്തുണ്ട്, പക്ഷെ ആരുമില്ല അവരെ ഒന്ന് കംഫർട്ട് ചെയ്യാനോ, ഒറ്റപ്പെട്ടു ഞാൻ ഫുള്ളായിട്ട് ജീവിതത്തിൽ എന്നുള്ള ഒരു തോന്നലാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിലും കൂടി നമ്മൾ, അതായത് എൽഡർലി പീപ്പിളിനുള്ള സെക്സ് ലൈഫ്, സെക്സ് ലൈഫ് എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് സെക്സുമായിട്ട് ഇതിന് യാതൊരു ബന്ധമില്ല. സെക്സ് ലൈഫിന് സെക്സുമായിട്ട് ബന്ധമില്ല ആക്ച്വലി. കാരണം നമ്മൾ ആ ഒരു ഫിസിക്കൽ ആയിട്ടുള്ള ഒരു പ്രോസസ്സ്, സെക്ഷുവാലിറ്റി എന്ന് പറയുന്ന ഫിസി അത് ഈ സെക്ഷുവാലിറ്റി എന്ന് പറയുന്ന വാക്കുമായിട്ട് യാതൊരു ബന്ധമില്ല ഇതിന്. ഇത് കോംപ്രിഹെൻസീവ് ആണ്. കോംപ്രിഹെൻസീവ് സെക്ഷുവാലിറ്റി എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ റിലേഷൻഷിപ്സിനെയും കൂടി ഇതിൽ പെടുത്തും. അതായത് പാരന്റും അച്ഛനും മക്കളും തമ്മിലുള്ള റിലേഷൻഷിപ്പ്, ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള റിലേഷൻഷിപ്പ്, നമ്മൾ നമ്മുടെ എൽഡർലി പാരൻസുമായിട്ടുള്ള റിലേഷൻഷിപ്പ്, ഇതിലൊക്കെ ഈ ഒരു സംഭവം വരും. ഇപ്പോൾ പല സ്ത്രീകളോടും ഞാൻ ചോദിക്കുമ്പോൾ അവർക്ക് അവർ എല്ലാം ഉണ്ട്, അവർക്ക് ഒന്നുമില്ലാത്തതൊന്നുമില്ല, എല്ലാ കംഫർട്ടും ഉണ്ട്, എല്ലാവരും ഉണ്ട്, ചുറ്റും മക്കളുണ്ട്, പേരക്കുട്ടികളുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ അവരുടെ അടുത്ത് ആരെങ്കിലും ചോദിക്കണ്ടോ അവർക്ക് എന്താ ഇത് അറ്റ്ലീസ്റ്റ് ഇത് നോർമലാണ്, ഇങ്ങനെ ഒരു തോന്നൽ ഇതിനു വേണ്ടി ആഗ്രഹിക്കുന്ന നോർമലാണ്, ഇതൊരു പാപമല്ല എന്നുള്ളത് മാത്രം ഒന്ന് പറഞ്ഞു കൊടുത്താൽ കൂടി അവർക്ക് ചിലപ്പോൾ എത്രയോ സഫറിങ്, അൺനെസറി സഫറിങ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പൊ ഈ ലീലയ്ക്ക് വേണ്ടിയിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ ആലോചിക്കണം ആസ് എ സൊസൈറ്റി. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ പോലെ നാല് സ്റ്റോറീസ് നിങ്ങളെല്ലാവരും കേട്ടു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ എഴുതി വെച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. നമ്മളൊരു കോളേജുകളിലായാലും സ്കൂളുകളിലായാലും പല ആൾക്കാരും ഞാൻ ഇപ്പോൾ ഇതിനൊരു ഡിഫിക്കൽട്ടി കണ്ടിരിക്കുന്നത്, ഞാൻ ഈ ഒരു ഗ്രൂപ്പിലുണ്ട്, സെക്ഷുവാലിറ്റി എഡ്യൂക്കേഷൻ കേരള എന്ന് പറഞ്ഞിട്ട് എസ് സി കെ എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പ് പല പ്രോഗ്രാംസും സ്കൂളുകളിലും കോളേജുകളിലൊക്കെ കണ്ടക്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോഴും പാരൻസ് ടീച്ചേഴ്സ് അസോസിയേഷൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ ഭയങ്കര റെസിസ്റ്റൻസ് ആണ് പല ആൾക്കാരും. അപ്പൊ ഇത് എന്താണെന്ന് ശരിക്കും മനസ്സ് അറിയാത്തതിന്റെ പ്രശ്നമാണ്. ഈ കുട്ടികളെ നേരത്തെ ഇതിനെപ്പറ്റി എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ അവര് തെറ്റായ വഴികളിലേക്ക് പോകുമോ എന്നുള്ള ഒരു ചിന്തയാണ് ആക്ച്വലി പ്രശ്നം. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഡ്രഗ് അബ്യൂസിന്റെ ഒക്കെ ഒരു അണ്ടർലൈങ് റൂട്ട് കോസ് ഇതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ one of the contributing factors ഇതായിരിക്കും. കാരണം ഇവർക്ക് ഇത് ഓപ്പൺ അപ്പ് ചെയ്യാനുള്ള ഒരു സേഫ് സ്പേസ് ഇല്ല നമ്മുടെ സമൂഹത്തിൽ. ഫാമിലിയിൽ ആർക്കും പറയാനില്ല. ആ കുട്ടികൾക്ക്, ചെറുപ്പക്കാരായ പയ്യന്മാർക്കും അതുപോലെ പെൺകുട്ടികൾക്ക്, അതെ പെൺകുട്ടികളുടെ ഇടയിലാണ് അത്ര ഡ്രഗ് അബ്യൂസ് ഏറ്റവും കൂടുതൽ. അപ്പോൾ പെൺകുട്ടികൾക്കും അതുപോലെ തന്നെ സേഫ് സ്പേസ് ഇല്ല. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, ഒരു റിലേഷൻഷിപ്പിൽ പെട്ടു എന്ന് പറഞ്ഞപ്പോഴേക്കും ആ കുട്ടീനെ വല്ലാതെ ടോർച്ചർ ചെയ്തു ആ അച്ഛനും അമ്മയും. മുഖമൊക്കെ കൊണ്ടുപോയി ചുമരിൽ അടിച്ച് തേച്ചു, ആ കുട്ടി വെയിൻ മുറിച്ച് സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചു. ഇത്തരത്തിലുള്ള, കാരണം എന്താ ചെയ്യണമെന്ന് അറിയില്ല, അടിച്ച് ശരിയാക്കാനാണ് ശ്രമിക്കുന്നത്. ഒരു അഡൾട്ട് ഫീമെയിലിനെയാണ് ഈ ചെയ്യണത് ആൾക്കാർ. അപ്പൊ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്റ്റോറി കേട്ട് കഴിഞ്ഞാൽ പോലും ഈ പെൺകുട്ടികളൊക്കെ ഇങ്ങനത്തെ ഡ്രഗ് അബ്യൂസിൽ പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പോൾ അതും ഒരു കോൺട്രിബ്യൂട്ടിംഗ് ഫാക്ടർ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കണം. അതുകൊണ്ട് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട, നമ്മളൊരു പ്രോഗ്രസീവ് സൊസൈറ്റി ആവണം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ കേരളം ഇപ്പോൾ ഓൾമോസ്റ്റ് എഡ്യൂക്കേഷൻ ലെവലിലൊക്കെ വളരെ ഹൈ നിൽക്കണം. ഞാൻ മുമ്പ് വർക്ക് ചെയ്തിരുന്ന ഡൽഹിയോ യു യു പിയിലൊന്നും പോയിട്ട് എനിക്കിങ്ങനെ സംസാരിക്കാനേ പറ്റില്ല. അങ്ങനത്തെ ഒരു ആക്സെപ്റ്റൻസ് തീരെ ഉണ്ടാവില്ല. നമ്മൾ പക്ഷെ ആ സ്റ്റേജ് കടന്നിരിക്കുന്നു. നമുക്ക് എന്തായാലും ഇനി ഇത് എല്ലാ ലെവലിലേക്ക് എത്തിച്ചേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ചേർന്നിട്ട് ഇതിനൊരു സൊല്യൂഷൻ കാണണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം. Thank
സാറിപ്പോ ലാസ്റ്റ് പറഞ്ഞ ആ, ലീല ലീല അല്ലേ, അവരുടെ അവരുടെ കേസിൽ അവരുടെ മാത്രമല്ല, ഏറ്റവും അധികം പ്രശ്നമുള്ളത് ഇതുപോലെ ഈ വിഡോസ് റീഹാബിലിറ്റേഷൻ എന്ന് പറഞ്ഞ സംഗതി വളരെ ചെറുപ്പത്തിലെ പിള്ളേര് വിഡോസ് ആയി പോകും.
you.
ഇതിപ്പോ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ കാര്യമല്ലേ പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു മൂവ്മെന്റ് സാറ് നടത്തുന്ന അതേ സമയത്ത് തന്നെ അങ്ങനെ ഒരു ഒരു സംഗതിയെ കുറിച്ച്, അങ്ങനെ ഒരു പ്രൊജക്ടിനെ കുറിച്ച്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്ലാനിനെ കുറിച്ചിട്ട് എല്ലാ കമ്മ്യൂണിറ്റിയിലും Regardless to religions and caste, എല്ലാ കമ്മ്യൂണിറ്റിയിലും ഇങ്ങനെ ഒരു മൂവ്മെന്റ് നടത്താൻ പിന്നെ നമുക്കൊരു ശ്രമം നടത്താൻ പറ്റൂ എന്നാണ് എന്റെ ചോദ്യം.
religion നല്ല ഐഡിയ ആണ്.
പിന്നെ ഇതിൽ തന്നെ സാറ് പറഞ്ഞ ഈ കേസിൽ തന്നെ ഇതിലൊരു മോറൽ സംഗതി ഭയങ്കരമായിട്ടുണ്ടല്ലോ. അതായത് ഒരു ഏജ്ഡ് ആയിട്ടുള്ള ഒരു സ്ത്രീക്ക് ഒരു ഹഗ് മാത്രം കിട്ടിയാൽ പോലും ഭയങ്കര ആശ്വാസമാവും. പക്ഷെ അത് എവിടെ നിന്ന് കിട്ടാനാണ്? എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ മുമ്പ് എന്തെങ്കിലും നമുക്കൊരു റിലേഷൻഷിപ്പോ എന്തെങ്കിലും ഉള്ള ആൾക്കാരെ, അല്ലെങ്കിൽ സ്വന്തം കസിൻസിന്റെ അടിയിൽ നിന്നാണെങ്കിൽ പോലും ഈ ഒരു ഹഗ് എന്ന് പറയുന്നത് ഭയങ്കര, ഈവൺ ഹഗ് എന്ന് പറയുന്നത് പോലും വളരെ ഇമ്മോറൽ ആയിട്ട് വരുന്നൊരു കേസാണ്.
ഇമ്മോറലായിട്ടാണ്.
അപ്പൊ അതെങ്ങനെയൊക്കെ ആ ഒരു ആ ഒരു മനുഷ്യരുടെ മനസ്സിലുള്ള ആ ഒരു ആ ഒരു ടെൻഷനെ അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തെ എങ്ങനെ നള്ളൈഫ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു ആങ്സൈറ്റി. ഇത്രേ പറയുന്നത്.
നല്ല ക്വസ്റ്റൻ ആണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നോർമലൈസ് ചെയ്യാൻ ശ്രമിക്കുക കഴിയണത്രയെന്ന് മാത്രമേ ഇതിനൊരു സൊല്യൂഷനായിട്ട് എനിക്ക് തോന്നുള്ളൂ. കാരണം റിലീജിയൻ ഒരു വലിയ ഫാക്ടർ തന്നെയാണ്. അപ്പോൾ പക്ഷേ ഇത് എല്ലാ റിലീജിയനിലും ഉള്ളതാണ്, ആർക്കും അങ്ങനെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. എല്ലാ റിലീജിയനിലും ഈ കോമൺ ആണ് ഈ ഫാക്ടർ. ഇതിപ്പോൾ റിലീജിയൻ പഠിപ്പിക്കുന്ന സംഭവം മാത്രമൊന്നുമല്ല, നമ്മുടെ സൊസൈറ്റിയിൽ മൊത്തത്തിൽ ഇൻഡ അങ്ങനെ ഒരു ഇൻഗ്രെയിൻഡ് ആയിട്ടുള്ള ഒരു വാല്യൂസ് ആണ് ഇങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ അവർക്ക് ഫിസിക്കൽ നീഡ്സ് ഉണ്ടാവും എന്നുള്ളത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക. ഇതിപ്പോൾ ഈ ഒരു ഗ്രൂപ്പിൽ മാത്രമല്ല സാർ, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാർ, ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാരുടെയും ഫിസിക്കൽ നീഡ്സ് ആരും കൺസിഡർ ചെയ്യില്ല. അപ്പൊ അതും നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ അവർക്ക് വീൽ ചെയർ കൊടുക്കുക ഇങ്ങനത്തെ കാര്യങ്ങളെക്കാളും കൂടുതൽ അവർക്ക് എംപവർ ചെയ്യുക എന്നുള്ളതാണ് കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. അപ്പൊ ഇതൊക്കെ നോർമലാണ്, നിങ്ങൾക്ക് ഇങ്ങനത്തെ ഫീലിങ്സ് വരുന്നതൊക്കെ നോർമലാണ്. കാരണം അവർക്ക് അത് ഫുൾഫിൽ ചെയ്യാൻ ഒരു വഴിയില്ലല്ലോ. ഫിസിക്കലി ഡിസേബിൾഡ് ആണ്, ഒരു മാരേജ് ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പക്ഷെ ഇതൊക്കെ റിലീസ് ചെയ്യാനും ഇതൊക്കെ അബ്നോർമൽ, ഓരോ പ്രാവശ്യം എന്തെങ്കിലും റിലീസ് ചെയ്യാൻ വേണ്ടി ചെയ്യുമ്പോഴും അവർക്ക് അത് പാപാണെന്നുള്ള തോന്നലായിരിക്കും കൂടുതൽ കൂടുതൽ ഇത് കിട്ടുന്നുണ്ടാവുക. അപ്പൊ നമ്മളിതിലെ നോർമലാണ്, ഇത് ഇതിലൊരു തെറ്റൊന്നുമില്ല, ഇത് എല്ലാവർക്കും ഉണ്ടാവുന്ന ഫീലിങ്സ് ആണെന്ന് പറഞ്ഞു കൊടുത്താൽ മാത്രം മതി. ഇതിനെ വല്ലാതെ ഇതിൽ ഈ ഫീലിംഗ് ഇല്ലാത്ത ആൾക്കാരെ ഭയങ്കര മഹത്വവൽക്കരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതും ഒരു മെയിൻ പ്രശ്നമാണ്. സെലിബസിനെ ഭയങ്കരമായിട്ട് മഹത്വവൽക്കരിച്ചിട്ടുള്ള ഒരു സമൂഹമാണ് നമ്മുടെ. അപ്പൊ സെലിബസി ഇത്ര മഹത്വവൽക്കരിക്കപ്പെടേണ്ട കാര്യമൊന്നുമല്ല. നോർമലാണ്, അത് അബ്നോർമലാണ്. നമ്മൾ ഈ നോൺ വെജ് അബ്നോർമൽ ആണെന്ന്, നോൺ വെജ് ആണ് നോർമൽ, വെജ് ആണ് അബ്നോർമൽ ആക്ച്വലി. നമ്മൾ പക്ഷേ വെജിനെയാണ് നമ്മൾ എന്താണ് പ്യൂർ ആണെന്നും വലിയ എന്തോ സംഭവമാണെന്നും പറയുന്നത്. അതുപോലെ തന്നെയാണ് ഇതും. നമ്മൾ സെലിബസി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇതിന്നൊക്കെ മാറി നിൽക്കുന്ന ആരുടെയും അറ്റാച്ച്മെന്റ് വേണ്ടാത്ത ഒരാളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമ്മൾ സന്യാസി രൂപത്തിൽ വലിയ പൊക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതാണ് അബ്നോർമൽ. നമ്മളാണ് നോർമൽ. നോർമൽ ആൾക്കാർക്ക് എല്ലാ ഈ ഫീലിങ്സ് ഒക്കെ ഉണ്ടാവും, നോർമൽ ഹ്യൂമൻ ബീയിങ് ആണെന്നുണ്ടെങ്കിൽ. അപ്പൊ അതിലൊന്നും ഒരു തെറ്റും വിചാരിക്കേണ്ട ആവശ്യമില്ല എന്ന് അറ്റ്ലീസ്റ്റ് പറഞ്ഞു കൊടുക്കെങ്കിലും ചെയ്യണം നമ്മളെല്ലാവരും, അല്ലേ?
യഥാർത്ഥത്തില് ഈ ലവ് ആൻഡ് അഫെക്ഷൻ ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളത് ഓൾഡ് ഏജിലാണല്ലോ. അത് ഈവൻ ഒരു സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അല്ലേ, അത് അവർക്ക് അതിനുള്ള ഒരു കെയർ. സാധാരണഗതിയിൽ നമ്മൾ ലവ് ആൻഡ് അഫെക്ഷൻ ചെറിയ കുട്ടികൾ അതിനേക്കാൾ കൂടുതൽ ഒരു കെയർ വേണ്ടതാണ് പിന്നെ ഈ ഓൾഡ് ഏജിൽ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ അതിലേക്ക് ജനങ്ങളെ ജനങ്ങളെ കാരണം അത് അവരുടെ ലവ് ആൻഡ് അഫെക്ഷൻ എന്നുള്ളത് പറയുന്നത് ഒരു പക്ഷെ അവരെ പിന്നെ മക്കളിൽ നിന്ന് കിട്ടാം, പേരമക്കളിൽ നിന്ന് കിട്ടാം, എല്ലാം കിട്ടാം.
ഉം.
പക്ഷെ അതിന് അപ്പുറം ഈ ഓൾഡ് ഏജിലും അവർക്ക് തുറന്നു പറയാനുള്ള കുറേ കാര്യങ്ങൾ, കുറെ ഡിസ്കസ്, നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ് അവരതിനേക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നത്.
ഉം.
അതിനുള്ളൊരു അവസ്ഥ നമുക്കിവിടെ ഇല്ല.
ഉം.
കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും നമുക്കില്ല.
ഉം.
ഈ ഒരു രൂപത്തിലേക്ക് ഒരു സമൂഹത്തിനെ നമുക്ക് മാറ്റിക്കൊണ്ടുവരാൻ പറ്റില്ലേ?
പറ്റണം.
നമ്മളൊരു കാലത്ത് കൂട്ടുകുടുംബങ്ങളായിരുന്നു. അപ്പൊ ഈ കൂട്ടുകുടുംബങ്ങളിൽ ഇഷ്ടംപോലെ ആളുകൾ ഫ്രീ ഉണ്ടാവും. ഇപ്പൊ വൈകുന്നേരം ഈ സമയത്തൊക്കെ ആണെങ്കിൽ പുറത്തിറങ്ങിയിരിക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനും അവർ ഗ്രൂപ്പായിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ അവസരങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴുള്ള വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കൂട്ടുകുടുംബങ്ങൾ പോയി, ഏഹ് അത് കുടുംബങ്ങളായി. കുടുംബങ്ങളിലും ഇപ്പൊ എന്താ വെച്ചാൽ മക്കളൊക്കെ ഏഹ് വിദേശത്താണ്, എല്ലാവരും എല്ലാവരുടെയും വിദേശത്താണ്. അപ്പോൾ ആകെയുള്ളത് ഒരു അച്ഛനും ഒരു അമ്മയായിരിക്കും. അതിൽ ഒരാൾ പെട്ടെന്ന് ഒരു ദിവസം നഷ്ടപ്പെടുമ്പോൾ മറ്റവർക്ക് ആ ലോകം തന്നെ നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അതിനൊന്നും ആഹ് നമ്മളെ നാട്ടിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ഇല്ല. അപ്പോൾ അത് കുറച്ചും കൂടി ലിബറലായിട്ട് ഈ കാര്യങ്ങൾ ഡീൽ ചെയ്യാനും അത് ഡിസ്കസ് ചെയ്യാനും ഏഹ് അത് എങ്ങനെ ഏഹ് പിന്നെ ടാക്കിൾ ചെയ്യാം എന്നുള്ളത് ഏഹ് വേദികൾ ഉണ്ടാവാനും വേണം.
ഒരു വേദികൾ ഉണ്ടാവും.
ഇപ്പോൾ പുറത്തെ രാജ്യങ്ങളൊക്കെ ആണെങ്കിൽ അവർക്ക് പബ്ബുകളുണ്ട്, അവർക്ക് ഇങ്ങനത്തെ കമ്മ്യൂണിറ്റി സെന്ററുകളുണ്ട്. അത് ഓരോ ആഹ് പിന്നെ ചെറിയ താമസ സ്ഥലത്തും അതൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ പിന്നെ അവിടെ ഇൻഹിബിഷൻസ് ഇല്ല, ഒരാൾക്ക് വേറൊരാളുടെ വീട്ടിൽ പോയി താമസിക്കാം, സംസാരിക്കാം, കിടന്നുറങ്ങാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ആളുകൾ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒരു ഡിസ്കസ് ചെയ്തിട്ടൊരു പൊതു ചർച്ച ഉണ്ടാകും, അതിനെന്ത് പരിഹാരം കാണണം എന്ന് തീരുമാനിക്കുകയും വേണം.